എന്റെ പൊന്നു മക്കളെ കൊണ്ടു തന്ന ഒരു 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 ചാൻസ് ആദർശധീരനായ നമ്മുടെ പ്രിയപ്പെട്ട എവിടെയാണെന്ന് ആർക്കും എടോ രഹസ്യം പുറത്തു കാരണം തന്നെ ആ കാണും കേരള മുഖ്യമന്ത്രി ശ്രീ എം കെ സ്വാരിയുടെ മകനാണെന്ന് അവകാശപ്പെടുന്ന കുമാറിന്റെ തിരോധാനത്തെ ചൊല്ലുണ്ടായ ബഹളത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ നിറഞ്ഞു പോയി കേൾക്കണ്ട ോ ഇത് പറയാ ഒരു മാസം ഇവിടെ താമസിപ്പിച്ചിട്ടും ഒളിക്കില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ ഒരു സൂചനയെങ്കിലും തന്നിട്ടുണ്ടോ എന്നിൽ നിന്നൊന്നും ഒളിക്കില്ലെന്നും ഞാനറിയാത്തൊരു സ്വകാര്യത പോലും നിങ്ങൾക്കില്ലെന്നും ഞാൻ വെറുതെ വിശ്വസിച്ചല്ലോ ദൈവമേ ചതിരാണ് നിങ്ങൾ ഇനി ഇതുപോലെ എവിടെയെല്ലാം ബന്ധങ്ങളുണ്ടെന്ന് ആർക്കറിയാം വേണ്ട കാണണ്ട ആ ചെറുക്കനെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ മനുഷ്യനവിടെ പുറത്തിറങ്ങി നടക്കാൻ വയ്യ മോനെ നിന്നെ എന്തിനാ ഇവിടെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാമോ മുഖ്യന്റെ മകനാണ് കുമാരൻ എന്ന് നാട് മുഴുവൻ പാട്ടായി ആ പിന്നെ നിന്നെ മൂന്നാല് ദിവസം കാണാതായാൽ ഈ നാട്ടിലുണ്ടാകാവുന്ന സമൂഹ വികാസങ്ങൾ ഞാനൊന്ന് സ്റ്റഡി ചെയ്യട്ടെ അതിനുശേഷമാവാ ഭാവി പരിപാടികൾ ഇനി ഇതങ്ങനെ വിടാൻ പറ്റില്ല കേട്ടതല്ല സത്യമാണമെന്നില്ല അയാളുടെ കൂടെ തന്നെ നിന്നു ആരുടെ കൂടെ ഇല്ല ഇന്നെന്താ രാജി ആവശ്യപ്പെടുന്നത് രാജിവെക്കണം ും കൂടെ മുളിച്ച മനസ്സിന്റെ നമ്പരം മാറ്റാൻ ഒരു മരുന്നിനും കഴിയില്ല മോളെ അവൻ എവിടെയുണ്ട് ജീവനവിടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല എല്ലാരും കാണില്ലാതെ ഇത്തിരി സ്നേഹം കൊടുക്കാൻ പോലും അച്ഛൻ കഴിഞ്ഞില്ല കൊതി കണ്ടോത്തില്ല അതിനു മുമ്പ് എനിക്ക് വ്യക്തിപരമായി വാരിലോട് യാതൊരു വിരോധവും ഇല്ല എന്ന് കരുതി വിട്ടുകൊടുക്കാമോ ഇത്ര കിരാതമായ മൃഗീയമായ ഒരു സംഭവം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇനിയും അയാൾ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളുടെയൊക്കെ കഴിവുകേട് കൊണ്ട ഇനി അങ്ങോട്ട് നമുക്ക് കൂട്ടായിട്ട് ആരംഭിക്കാം ആദർശവാനായ ആ ദയവഞ്ചകന്റെ തരിത്രം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നതാണ് ഇനി നമ്മുടെ ലക്ഷ്യം நாட்டீத்தக்கெட்டு மடுக்க அழைய ஒழிச்சிருந்தா மதியோ எப்படி எந்த அழியம் செய்ங்களே சிச்சிக்கிறது ஆ சரக்க ஜீவச்சிட்டு போட்டோ அது கொந்தோ അവസാനം മുഴുവൻ വെച്ചോണ്ട് അച്ഛനെ വഴക്കു പറയാൻ അമ്മാൻ തന്നെ അധികാരം തന്നത് ഇവിടെ കഴിയാൻ ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോണം മൂക്കറ്റം കുടിച്ചിട്ട് പാത്തിരാത്രി കയറി വന്നാൽ പോലും അമ്മാനോട് സ്ഥിരമായിട്ട് ഒരു ദേഷ്യം അച്ഛൻ ഇന്ന് വരെ കാണിച്ചിട്ടുണ്ടോ ഏട്ടനെ പറ്റി അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയോട് സാവധാനം പറയാന്ന് കരുതി അച്ഛന്റെ മനസ്സിൽ കുമാരേട്ടൻ ഇന്നും ഒരു കുഞ്ഞാണ് വെച്ച് നടക്കുന്ന ആദ്യത്തെ കുഞ്ഞ് ആ പ്രായത്തിൽ മകനെ നഷ്ടപ്പെട്ട് ഒരച്ഛന്റെ വേദന അമ്മാവിനറിയില്ല കരയാൻ പോലും എന്റെ ഏട്ടൻ ഒന്നും വരുത്തില്ലേ ദൈവമേ എന്നാണ് എന്റെ പ്രാർത്ഥന അമ്മയോടും ഞങ്ങളോടും അമ്മാവിനുള്ള അതേ സ്നേഹമാണ് എനിക്ക് பெட்டாலும் அம்மா நேரமேட்டற இல்ல இப்போ எனக்கு என் டேட்டன வேணும் என் டேட்டன கண்டு பிடிச்சு தா மாமா சரியாயே சரியாயே மக்களே சரியாயே நம்ம குமாரிட்டனே நீ அம்மாவை கூடுங்க

കുമാറിന്റെ തിരോധാനം ഒരു കൊലപാതകമാണെന്നും അതിനുത്തരവാദിയായി മുഖ്യമന്ത്രി ശ്രീ എം കെ എസ് വാര്യർ തലസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകൾ നാളെ ബന്ദ് ആചരിക്കുകയാണ് രാവിലെ ആറു മുതൽ വൈകിട്ട് ആറുവരെയായിരിക്കും ബന്ദ് ഇത്രക്കും ക്രൂരത പാടില്ല പെങ്ങളെ എല്ലാ തെറ്റുകളും ആവർത്തിച്ചേറ്റു പറഞ്ഞ് എത്രയോ പ്രാവശ്യം ആ മനുഷ്യൻ ക്ഷമ ചോദിച്ചു പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും വിശ്വാസം പുറം ലോകത്തെയാ ആ പാവത്തില കൊല്ലാക്കൊല്ല ചെയ്യരുത് ഇനിയും അളിയോടുള്ള വെറുപ്പ് മനുഷ്യൻ സൂക്ഷിക്കാന ഭാവമെങ്കിൽ ആയിക്കോ പക്ഷേ അത് അധികം നാളെ നീണ്ടു നിൽക്കില്ല

കുമാരനെ കാണാതായ സംഭവത്തിൽ എനിക്കും ഇപ്പൊ സംശയമുണ്ട് മുഖ്യമന്ത്രി വന്നത്തിനു വേണ്ടി ഇവ മലപ്പുറം ഒരുക്കിയ നാടകം അല്ലേത് ഇവനൊരു രഹസ്യ സങ്കേതമുണ്ട് ഒരിക്കൽ എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട് കുമാരൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവിടെ തന്നെ കാണും അതെ കണ്ടോ എന്നെ മുഖ്യമന്ത്രിയാക്കിയിട്ടേ അടങ്ങൂ എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ പിടിവാശി കാരണം നിന്നെ നിന്റെ അച്ഛൻ തന്നെ കൊന്നതാണെന്ന ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് വെറുതെ എന്തിനാ അവരുടെ വിശ്വാസം തെറ്റിക്കുന്നത് നീ കരുതുന്നത് പോലെ ഞാൻ എത്ര ക്രൂരനൊന്നുമല്ല കുട്ട ഞാൻ അധികാരത്തിൽ വന്നാല് നിനക്കൊരു രക്തസാക്ഷി മണ്ഡം പണി തന്നേക്കാം മോനെ പക്ഷേ അതിനു മുമ്പ് നിന്റെ ശവം കൊണ്ടുപോയി ഏതെങ്കിലും കായലിൽ തള്ളണം